أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. اللهم ارحمنا يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته. നമ്മൾ ഇന്ന് സൂറത്തുൽ ഇൻസാന്റെ ഏഴാമത്തെ ആയത്താണ് നോക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, യൂഫൂന ബിൻ നദ്രി വയഖാഫൂന യൗമൻ കാന ശർഉ മുസ്തതീറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് അല്ലേ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലെ ആ ഒരു അബ്റാറായ ആൾക്കാർക്ക്, ഇബാദുള്ള, അതായത് അള്ളാഹുവിന്റെ അടിമകൾക്ക് അവിടെ കിട്ടുന്ന ഒരു പാനീയത്തിന്റെ ആ ഒരു ഡിസ്ക്രിപ്ഷൻ, അത് ഭയങ്കര മനോഹരമായ ഒരു ഡിസ്ക്രിപ്ഷനാണ് നമ്മൾ ഇതിന് തൊട്ട് മുമ്പത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കി വന്നത്. അപ്പൊ എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന ആ സ്വർഗത്തിലേക്ക് എത്തിപ്പെടുന്ന ആൾക്കാരുടെ ഒരു അതിന്റെ ഒരു അവരുടെ എന്താ പറയാ അവരുടെ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ അവർ ഇതിനെ അവർ ചെയ്ത കാര്യങ്ങൾ പറയുന്ന എന്തുകൊണ്ട് അവരതിലേക്ക് എലിജിബിൾ ആയി എന്നുള്ളത്. എന്നിട്ട് അള്ളാഹ് പറയുന്നത് യൂഫൂന ബിൻ നദർ. യൂഫൂന എന്നല്ലെങ്കിൽ അവർ നിറവേറ്റും. എന്തിന്? ബിൻ നദർ. നദർ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പേരെടുത്തിട്ട് എന്തെങ്കിലും നമ്മൾ കാര്യം ചെയ്യുമല്ലോ, നമ്മൾ പറയുമല്ലോ അള്ളാഹു ആണ് സത്യം, അല്ലെങ്കിൽ അള്ളാഹു ആണ് ഞാൻ നാളെ ഇന്ന ഇന്ന കാര്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്തിരിക്കണം. കാരണം അള്ളാഹുവിന്റെ പേര് നമ്മൾ അതിലേക്ക് കൊണ്ടുവരുന്നുള്ളതുകൊണ്ട്. അപ്പൊ ഇത്തരം ആൾക്കാർ ആ ഈ ഒരു വിഷയത്തിനെ വളരെ ഗൗരവമായിട്ട് എടുക്കുകയും അവർ അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തു പോവുകയും അള്ളാഹു സുബ്ഹാനഹു വതആല നിരോധിച്ച കാര്യങ്ങൾ വിട്ടു നിൽക്കുകയും പിന്നെ അള്ളാഹുവിന്റെ പേരും പറഞ്ഞിട്ട് അവരെന്തെങ്കിലും ഒരു പ്രതിജ്ഞ ഇതുപോലത്തെ നദർ എടുത്തിട്ടുണ്ടെങ്കിൽ അവരത് നിറവേറ്റുന്നവരായിരുന്നു, അല്ലാതെ ഒരു ലാഘവത്തോടെ അതിനെ കണ്ട ആൾക്കാർ അല്ലായിരുന്നു. അപ്പൊ അത് അള്ളാഹുവിനോടുള്ള ആ ഒരു ഖുശുവാണ് കാണിക്കുന്നത്. അപ്പൊ അവർ അങ്ങനത്തെ ആൾക്കാരായിരുന്നു. നദർ ചെയ്താൽ അത് ഫുൾഫിൽ ചെയ്യുമായിരുന്നു. പിന്നെ വയഖാഫ്, ഖൗഫ് എന്നില്ലെങ്കിൽ പേടി എന്നാണ്. അപ്പൊ അവർക്ക് ഒരു സംഭവത്തെക്കുറിച്ച് പേടിയായിരുന്നു. എന്ത്? യൗമൻ. യൗമൻ അല്ലെങ്കിൽ ദിവസം എന്നാണ്. ഏത് ദിവസം? നമുക്കൊക്കെ അറിയുന്ന പോലെ യൗമുദ്ദീൻ അല്ലെങ്കിൽ യൗമുൽ ഖിയാമ. ഖിയാമ നാളിന്റെ ആ ഒരു ഇതിനെ അവർ പേടിച്ചിരുന്നു. കാരണം കാന ഷർറുഹു മുസ്തതീറ, അതിന്റെ വിപത്ത്, ആ ഖിയാമ നാളിന്റെ ദിവസം സംഭവിക്കുന്ന ആ ഒരു വിപത്ത് എന്ന് പറഞ്ഞാൽ മുസ്തതീറ, വൈഡ് സ്പ്രെഡ് ആണ്, വൈഡ് സ്പ്രെഡ് ആണ്, എക്സ്റ്റെൻസീവ് ആയിട്ട് ഒരുപാട് ഭയാനകമായ ഒരു സംഭവമാണ് അന്ന് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഇവർ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. കാരണം യൗമുൽ ഖിയാമ അല്ലാഹു സുബ്ഹാനഹു വതആല അന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും എളുപ്പമാക്കി തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല ഹിസാബ് നമുക്ക് എളുപ്പമാക്കി തരട്ടെ. അല്ലാഹുമ്മ ആസിബ്നി ഹിസാബൻ യസീറ, യാ അല്ലാഹ് ഞങ്ങളുടെ ഹിസാബ് നീ ഞങ്ങൾക്ക് എനിക്ക് നീ എളുപ്പമാക്കി തരണേ എന്ന്. അതൊരു ദുആ ആണ്. അത് നമ്മൾ നമുക്ക് എന്താ പറയാ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വതആലനോട് ചോദിച്ചു കൊണ്ടിരിക്കേണ്ടതാണ്. അന്ന് നമ്മളെ ഹിസാബ് എടുക്കുമ്പോൾ നമ്മളെ ചോദ്യം ചെയ്യുമ്പോഴും നമ്മളെ കാര്യങ്ങളിലെ ആ ഒരു ഇത് അക്കൗണ്ട് എടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് എളുപ്പമാക്കി തരാൻ വേണ്ടിയിട്ട് ഒരു ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറ എന്ന്. യാ അല്ലാഹ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഹിസാബ് നീ എളുപ്പമാക്കി തരണേ on the day of judgement. അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആലന്റെ അർഷിന്റെ തണലിൽ പെട്ടുപോകുന്ന ഒരുപാട് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ കുറിച്ചിട്ട് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ കൂട്ടത്തിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അന്നത്തെ ദിവസം ഭയാനകമായിരിക്കും എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പറയുന്നുണ്ട് ഈ ഒരു ആയത്തിൽ കാന ഷർറുഹു മുസ്തതീറാണ്. ആ ദി അതിന്റെ ആ ദിവസത്തിന്റെ ഷർറ് എന്ന് പറയുന്നത്, വിപത്ത് എന്ന് പറയുന്നത് മുസ്തതീറ, വൈഡ് സ്പ്രെഡ് ആയിരിക്കും, എക്സ്റ്റെൻസീവ് ആയിരിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ അന്നത്തെ ദിവസം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആൾക്കാരുടെ കൂട്ടത്തിൽ, അതായത് ആ യൗമുൽ ഖിയാമന്റെ ദിവസം അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്നത് ഓർത്തുകൊണ്ടും അതിനെ ഒരു ഭയപ്പെട്ടുകൊണ്ടും, ഭയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങി വന്നില്ല എങ്കിൽ നമ്മൾ ഒരിക്കലും രക്ഷപ്പെടില്ല. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പറയുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്തതാണ്, ഒരാളും സ്വർഗത്തിലേക്ക് കടക്കൂല ഇല്ലാ ബി റഹ്മത്തില്ല, അവരുടെ അമലുകൾ കൊണ്ട് മാത്രം സ്വർഗത്തിലേക്ക് അവർ കടന്നു പോകില്ല, ഇല്ലാ ബി റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തും കൂടി അതിൻ്റെ മേലിൽ ചൊരിഞ്ഞില്ല എങ്കിൽ. കാരണം on the day of judgement, ആ ഒരു യൗമുൽ ഖിയാമിൻ്റെ ദിവസം അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങി വന്നില്ല, ഇറങ്ങി നമ്മളിലേക്ക് ഇറങ്ങിയില്ല എങ്കിൽ എങ്കിൽ നമ്മളെ അമലുകൾ കൊണ്ട് മാത്രമേ നമുക്ക് സ്വർഗത്തിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല എന്ന്. അപ്പോൾ സഹാബികൾ ചോദിച്ചോല്ലോ, യാ റസൂൽ, അത് നിങ്ങൾക്ക് പോലും പറ്റില്ല എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് പോലും പറ്റില്ല, ഇല്ലാ ബി റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്ത് അതിന് എൻ്റെ അമലുകളുടെ മുകളിൽ ചൊരിഞ്ഞില്ല എങ്കിൽ എനിക്ക് സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, നമ്മളുടെ നേതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അപ്പോൾ ആ ഒരു ആ ഒരു ഇതിൽ വേണം ഇതിനെ ഉൾക്കൊള്ളാൻ, ആ ഒരു രീതിയിൽ വേണം നമ്മൾ യൗമുൽ ഖിയാമനെ കുറിച്ചിട്ട് നമ്മൾ ആ ഒരു ആ ഹൗഫോട്, ആ ഒരു പേടി നമുക്ക് എപ്പോഴും വേണം. ആ പേടിയായിരിക്കും നമ്മൾ ഇതിനെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഡ്രൈവ് ചെയ്യുന്നതും ചീത്തയായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ നമ്മൾ പ്രചോദിപ്പിക്കുന്നതും അതാണ്, ആ ഒരു പേടിയാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും യൗമുൽ ഖിയാമന്റെ ദിവസം. ഷർറുൻ മുസ്തതീറ, കാന ഷർറുൻ ഷർറുഹു മുസ്തതീറ. ആ ദിവസം അന്ന് ആ ആ ദിവസത്തിന്റെ ഷർറ് എന്ന് പറഞ്ഞാൽ, വിപത്ത് എന്ന് പറഞ്ഞാൽ മുസ്തതീറ, എക്സ്റ്റെൻസീവ് വൈഡ് സ്പ്രെഡ് ആയിരിക്കും ആ ദിവസം. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് നമ്മുടെ കാവല്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അർഷിൻ്റെ തണലിൽ പെട്ടു പെടുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.